ഞാൻ എന്നും അത് ചെയ്യാറുണ്ട്. ഞാനൊന്നും ചെയ്യാറില്ല. ഞാൻ ഇന്നലെ അത് ചെയ്തിരുന്നു. ഞാൻ അത് നാളെ ചെയ്യാം. ഞാനത് ചെയ്യണമായിരുന്നോ? ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സെൻറ്റൻസസ് ഒക്കെ നിങ്ങൾക്ക് വായിക്കുമ്പോൾ വളരെ സിമിലർ ആയിട്ട് തോന്നാം, പക്ഷേ ആക്ച്വലി കുറച്ച് ഡിഫറൻസസ് ഉണ്ട്. ഈ സെൻറ്റൻസസിലെല്ലാം കോമൺ ആയിട്ട് വരുന്ന വാക്ക് ചെയ്യുക എന്നതാണ്. ചെയ്യുക പക്ഷെ പല ഫോമിലായിരിക്കും ഓരോരോ സെൻറ്റൻസിലും യൂസ് ചെയ്യുന്നത്. നമുക്ക് എന്താന്ന് നോക്കാം. ഞാൻ എന്നും അത് ചെയ്യാറുണ്ട്. I do that every day. അത് വന്നുകൊണ്ടാണ് ഇവിടെ that use ചെയ്യുന്നത്. I do that every day. നിങ്ങളോട് ആരെങ്കിലും നിങ്ങളത് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതായിരിക്കും നിങ്ങൾക്ക് ആൻസർ കൊടുക്കാൻ പറ്റുന്നത്. I do that every day. Next one, ഞാനൊന്നും ചെയ്യാറില്ല. നെക്സ്റ്റ് വൺ, ഞാൻ ഇന്നലെ അത് ചെയ്തിരുന്നു. I did that yesterday. ഇന്നലെ എന്ന് പറയുന്നത് കൊണ്ടാണ് യെസ്റ്റർഡേ വരുന്നത്. I did that yesterday. ഞാനത് നാളെ ചെയ്യാം. ഇപ്പൊ നമ്മളോട് ആരെങ്കിലും ഒരു ചോദ്യം ചോദിക്കുകയാണ്, നീ അത് ചെയ്തായിരുന്നോ? പക്ഷെ നമ്മുടെ ഉത്തരം ഞാനത് നാളെ ചെയ്യാമെന്നാണെങ്കിൽ I shall do that tomorrow. I shall do that tomorrow. Next one, ഞാനത് ചെയ്യണമായിരുന്നോ? Should I have done that? ഇവിടെ ചെയ്യണമായിരുന്നോ എന്ന് വരുന്നത് കൊണ്ടാണ് ഡൺ that എന്ന് വരുന്നത്. Should I have done that? ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ I am doing it now. I am doing it now. ഇതിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഞാൻ എഴുതിയിട്ടില്ല. ഞാനൊന്നും ചെയ്യാറില്ല. ഇതിൻ്റെ ഉത്തരം ആക്ച്വലി ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഈ ഉത്തരം നിങ്ങൾക്ക് താഴെ കോമെന്റ് ഇടാം. ഇൻ കേസ് നിങ്ങൾ ഡൗട്ട്ഫുൾ ആണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇംഗ്ലീഷ് പഠിക്കാനും അതേപോലെ തന്നെ സംസാരിക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.